അതുകൊണ്ട് ഇന്ത്യ ഒരു കാരണവശാലും ഇവരെ പിന്തുണയ്ക്കില്ല. കൂട്ടത്തിലുള്ള ഭീകരന്മാരെ ചെറുക്കാൻ ശേഷിയില്ലാത്ത ഏതൊരു സമൂഹവും ഇതുപോലെ ഇരകളാക്കപ്പെടും. കേരളത്തിലെ ജോസഫ് മാഷിന്റെ കയ്യും കാലും എടുത്ത ഭീകരരായിട്ടുള്ള പോപ്പുലർ ഫ്രണ്ടുകാരെ എതിർക്കാൻ മറ്റു മുസ്ലിം സംഘടനകൾക്കോ ഇസ്ലാമിലെ ഇതര വിഭാഗങ്ങൾക്കോ സാധിച്ചിട്ടില്ലെങ്കിൽ ഇവര് കാണിക്കുന്ന എല്ലാത്തിനും അവരും അനുഭവിക്കേണ്ടി വരും. അതിന്റെ പ്രത്യാഘാതം ടോട്ടലായിരിക്കും. അത് പലസ്തീനിലായിരുന്നാലും കേരളത്തിലായിരുന്നാലും ഇറാനിലായിരുന്നാലും. നിരപരാധിയായ ഒരു സാധു സ്ത്രീയെ ക്രൂരമായ പീഡനത്തിന് ഇരയാക്കിയ ശേഷം അവരുടെ മൃതദേഹം വലിച്ചിഴച്ച് അവരുടെ മൃതദേഹത്തിൽ തുപ്പി മൂത്രമൊഴിച്ച് ചവിട്ടി കുതികാലെടുത്ത് നമ്മൾ കണ്ടതല്ലേ? നമ്മൾ കണ്ടതല്ലേ? ആ വിഷ്വലിന് താഴെ വന്ന് സ്മൈലിയിട്ട് ചിരിച്ച കേരളത്തിലെ ചില തീവ്രവാദികളെയും നമ്മൾ കണ്ടില്ലേ? അവരൊക്കെ നിങ്ങളുടെ സഹോദരങ്ങളായിരിക്കും, ഞങ്ങൾക്കവർ തീവ്രവാദികളാണ്. നമുക്കുള്ള കുഴി തോണ്ടുന്നത് ആരാ? നമ്മൾ തന്നെയാണ് എന്ന് തിരിച്ചറിഞ്ഞാൽ മതി. ഭീകരനെ ലക്ഷ്യമാക്കി വരുന്ന മിസൈലിന് വിവേചന ബുദ്ധിയില്ല. ഭീകരവാദികളുടെ അയൽക്കാരും ഇരകളാക്കപ്പെടും. ആ ഭീകരവാദികളെ സഹായിക്കുന്നവർ, അവനോട് സഹകരിക്കുന്നവർ, അവനെ ഒളിച്ചിരിക്കാൻ ഒളിയിടങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്നവരൊക്കെ അതിനകത്ത് ഇരകളാക്കപ്പെടും. അതിനു മുമ്പ്, നമ്മുടെ തല തെറിക്കുന്നതിന് മുമ്പ് അവരെ ചൂണ്ടിക്കാണിച്ചു കൊടുക്കാൻ നമുക്ക് കഴിയണം. അതാണ് ഗാസക്കാർക്ക് പറ്റിയ തെറ്റ്. കേരളത്തിലും ഇത് തന്നെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മളെ രക്ഷിക്കാൻ ഒരു പോളിറ്റ് ബ്യൂറോയോ ഒരു കെ പി സി സിയോ ഒരു സമസ്തയോ ഒന്നും വരില്ല എന്നൊന്ന് മനസ്സിലാക്കിയാൽ മതി. നമ്മളെ പിന്തുണയ്ക്കാൻ ആര് വരും എന്നൊന്ന് ചിന്തിച്ചാൽ കൃത്യമായിട്ട് മനസ്സിലാകും. ഇപ്പൊ പോപ്പുലർ ഫ്രണ്ടുകാര് മുസ്ലിം ഭീകരതയുടെ നേർചിത്രങ്ങളാണ് ജോസഫ് മാഷിന്റെ വിഷയത്തിൽ നമ്മൾ കണ്ടത്. എന്തേ ഇവരെ എതിർക്കാൻ കഴിയാത്തത്? അത് തന്നെയാണ്. ഇപ്പോ ഈ ജമാഅത്തെ ഇസ്ലാമിക്കാർ സുഡിയോ ബഹിഷ്കരിക്കുന്നു. എത്ര ഇസ്ലാമിക സംഘടനകൾ ഇവർ ചെയ്യുന്നത് തെറ്റാണെന്ന് പറഞ്ഞ് മുന്നോട്ട് വന്നിട്ടുണ്ട്. വരില്ല. കാരണം ഇതര ഇസ്ലാമിക സംഘടനകളുടെയും നേതാക്കന്മാരുടെയും ഉള്ളിലും ഇതേ വികാരം തന്നെയുണ്ട്. അതുകൊണ്ടാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ ഈ തിട്ടൂരത്തിനെതിരെ അവരാരും രംഗത്ത് വരാത്തത്. ജമാഅത്തെ ഇസ്ലാമിക്കാരും ഇനി ടാറ്റയുടെ സുഡിയോയിൽ മാത്രമല്ല, ടാറ്റയുടെ ഒന്നും ഉപയോഗിക്കരുത്, അവരുടെ വാഹനങ്ങളിൽ ഒന്നും കയറരുത്, വാഹനങ്ങളൊന്നും ഉപയോഗിക്കരുത്, ടാറ്റയുടെ സ്റ്റീൽ പ്രോഡക്റ്റുകൾ തൊടേ ചെയ്യരുത്.
മനുഷ്യ ശരീരത്തിൽ ഏതൊക്കെ രൂപത്തിലുള്ള എക്യുപ്മെന്റ്സുകളാണോ വേണ്ടത്. നമുക്കൊരു ബുദ്ധിമുട്ട് വന്നു, ഒരു ആക്സിഡന്റ് വന്നു, അതിനകത്ത് നമുക്ക് ചിലപ്പോൾ വീൽ ചെയറുകൾ വേണ്ടി വരും. അതിൻ്റെ കമ്പി വരെ ടാറ്റയുടേതായിരിക്കും. ചിലപ്പോൾ കയ്യിലോ കാലിലോ ഒക്കെ കമ്പികൾ ഇടേണ്ടി വരും. അതൊക്കെ ആലോചിച്ച് ചിന്തിച്ചിട്ടല്ലേ പറയാൻ പാടുള്ളൂ. ഈ ഇസ്ലാമിക ഭീകരവാദം എന്നത് നമ്മുടെ തലച്ചോറിലേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നീട് മനുഷ്യത്വത്തിന് സ്ഥാനമില്ല. ഒരുപാട് മുസ്ലിം സുഹൃത്തുക്കൾ ഇതിനകത്ത് പെട്ടുപോയിട്ടുണ്ട്. അന്യമതസ്ഥരെ വെറുക്കാൻ അവർ പഠിച്ചിരിക്കുന്നു. സുന്നിയാണോ മുജാഹിദാണോ ജമാഅത്തെ ഇസ്ലാമിയാണോ എന്ന് നോക്കി ഒരു മനുഷ്യനെ അടുപ്പിക്കാനും അകറ്റാനും അവർക്ക് കഴിയുന്നുണ്ടെങ്കിൽ ഒന്നും നമുക്കവരോട് പറയാനില്ല. കാരണം വിദ്യാസമ്പന്നരായ ഒരു ജനതയെ സംബന്ധിച്ചിടത്തോളം അവര് ചിന്തിക്കേണ്ടിയിരിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ ചിന്തിക്കുകയും ആ ചിന്തയ്ക്കൊത്ത് പ്രവർത്തിക്കുകയും ചെയ്യാൻ അവർക്ക് കഴിയണം. ഏതിനെയാണ് നമ്മൾ ന്യായീകരിക്കേണ്ടത്, എവിടെയാണ് നമ്മൾ പൊട്ടിയടിക്കേണ്ടത് എന്ന് മനസ്സിലാക്കണം. ഒരുപാട് ആളുകൾ ഈ വിഷയത്തെ സംബന്ധിച്ച് തന്നെ, ഈ സുഡിയോയുടെ വിഷയം വന്നതിന് ശേഷം തന്നെ പല വിഷയങ്ങളിലും ശക്തമായിട്ടുള്ള അഭിപ്രായങ്ങൾ തുറന്നു പറഞ്ഞ് രംഗത്ത് വന്നിട്ടുണ്ട്. അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ് കാസ. കാസയ്ക്ക് പിന്നെ പറയാനുള്ളത് എവിടെയും കൃത്യമായ രൂപത്തിൽ പറയും. കാസയെ സംബന്ധിച്ചിടത്തോളം അവര് ഇസ്ലാം മത തീവ്രവാദത്തെ എതിർക്കുക എന്ന ഒരു ലക്ഷ്യമാണ് അവരെ ഏറ്റുപിടിച്ചിരിക്കുന്നത്. ഇസ്ലാം മത തീവ്രവാദം ഈ രാജ്യത്തെ ബാധിച്ച വലിയ ക്യാൻസറാണ് എന്നവർ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. കാസയുടെ ഒരു പോസ്റ്റ് എൻ്റെ കയ്യിലുണ്ടായിരുന്നു, നോക്കട്ടെ, ഒരു വീഡിയോ ആണ്, കണ്ടില്ല. അത് ഞാൻ പിന്നീട് നിങ്ങൾ പറയാം. നിങ്ങൾക്ക് നല്ല രൂപത്തിൽ ഒരു വീഡിയോ നമ്മുടെ കെവിൻ പീറ്റർ ചെയ്തിട്ടുണ്ട്. ഈ തീവ്രവാദം എന്താണ് എന്ന്, എന്തുകൊണ്ടാണ് ഇതിനെ നമ്മൾ എതിർക്കേണ്ടത് എന്നും കെവിൻ പീറ്റർ പറഞ്ഞിട്ടുണ്ട്. അപ്പം അദ്ദേഹം പറയാതെ തന്നെ നമുക്കറിയാം. പക്ഷേ ചില കാര്യങ്ങൾ നമുക്കൊരു ബോധം വെക്കണമെങ്കിൽ ചിലരത് പറയുക തന്നെ വേണം. എന്നാലേ ചിലർക്കൊക്കെ അത് ബോധം വയ്ക്കത്തുള്ളൂ.
ഏവർക്കും സ്വാഗതം.
കിട്ടി.
ഇസ്രായേൽ ഉൽപ്പന്നങ്ങൾ ബഹിഷ്കരിക്കണമെന്ന് പറഞ്ഞ് ഇവിടുത്തെ സുഡാപ്പികൾ ഇടയ്ക്കിടെ ആഹ്വാനങ്ങളൊക്കെ നടത്താറുണ്ട്.
ഞാനിതൊന്ന് കണക്ട് ചെയ്തോട്ടെ കേട്ടോ.
അതൊന്നും ആരും വലിയ കാര്യമാക്കാറില്ല. എന്നാൽ ഇസ്രായേലിന്റെ പേര് പറഞ്ഞിട്ട് പുതിയൊരു ബഹിഷ്കരണവുമായി ജമാഅത്തെ ഇസ്ലാമി അവരുടെ വിദ്യാർത്ഥി വിഭാഗമായ S I O, Students Islamic Organisation, ടാറ്റയുടെ വസ്ത്ര ശൃംഖലയായ സുഡിയോ എന്ന് പറയുന്ന വസ്ത്രവ്യാപാര ഔട്ട്ലെറ്റുകളുടെ മുന്നിൽ സുഡിയോ ഉൽപ്പന്നങ്ങൾ ബഹിഷ്കരിക്കുക എന്ന് പറഞ്ഞ് പ്ലേ കാർഡുകളും പിടിച്ചുകൊണ്ട് നിന്ന് പ്രതിഷേധ പരിപാടികൾ നടന്നു. അവർ കാരണമായി പറയുന്നത് ടാറ്റ ഇസ്രായേൽ ഗവൺമെന്റുമായി ചില വ്യാപാര സാങ്കേതിക ബന്ധങ്ങളിൽ ഏർപ്പെട്ടിരുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് ടാറ്റയുടെ സുഡിയോ എന്ന് പറയുന്ന ആ ഒരു വസ്ത്ര
ഇതുപറ്റി
ഇസ്രായേലാണോ പ്രശ്നം? അതിനെക്കുറിച്ചാണ് ഔട്ട്സ്പോക്കൺ ഈ ലക്കത്തിൽ പറയുന്നത്.
നമ്മൾ പറയേണ്ടത് പറയേണ്ട സമയത്ത് തന്നെ പറയണം.
Hey guys, welcome back to my YouTube channel. So ഏറ്റവും കൂടുതൽ ആളുകൾ
അയ്യോ, പരസ്യം വന്നതാണ് കേട്ടോ. നോക്കിട്ടെ, ബ്ലൂടൂത്ത് സ്പീക്കർ കണക്റ്റ് ആകുന്നില്ല. എന്താ പറ്റിയെന്ന് എനിക്ക് മനസ്സിലായില്ല. വേറെ എന്തെങ്കിലും കണക്റ്റ് ആയി കിടപ്പുണ്ടോ നോക്കട്ടെ.
ജമാഅത്തെ ഇസ്ലാമിക്കാർ ഇന്ത്യ മുഴുവൻ ബഹിഷ്കരിക്കാൻ ആഹ്വാനം നടത്തിയിരിക്കുന്ന സുഡിയോ എന്ന് പറയുന്ന വസ്ത്ര വ്യാപാര ശൃംഖലയുടെ ഉടമസ്ഥനായ ടാറ്റ ആരാണ്? നമ്മുടെ ഭാരതത്തിന്റെ അഭിമാനമായ ടാറ്റ ഗ്രൂപ്പിന്റെ മുൻഗാമികൾ എന്ന് പറയുന്നത് ഇറാനിൽ ജീവിച്ചിരുന്ന സൊറാസ്ട്രിയൻ മതവിശ്വാസികളായിരുന്നു. അന്ന് ഇറാന്റെ ദേശീയ മതമായിരുന്നു സൊറാസ്ട്രിയനിസം. ആക്രമണം കാരണം കശ്മീരിൽ നിന്ന് പണ്ഡിറ്റുകൾ പലായനം ചെയ്തതുപോലെ ഈ ടാറ്റയുടെ കുടുംബം ഇറാനിൽ നിന്നും ഇന്ത്യയിൽ അഭയം തേടിയതാണ്. അവരിവിടെ വന്ന് ഇവിടുത്തെ പൗരന്മാരായി മാറി, രാജ്യസ്നേഹികളായ ഉത്തമ പൗരന്മാർ. അവര് ഇവിടെ വ്യവസായങ്ങൾ കൊണ്ടുവന്നു, പല ബിസിനസ് ശൃംഖലകൾ കൊണ്ടുവന്നു.
ടാറ്റ
എന്തിന്? ടാറ്റായുടെ ഒരു ഏതെങ്കിലും ഒരു ഉൽപ്പന്നം ഉപയോഗി ഒരു ദിവസം ഉപയോഗിക്കാത്ത ഒരു ഇന്ത്യൻ കുടുംബം ഉണ്ടാവില്ല.
ആരുമല്ല, ഒരു ഇന്ത്യൻ.
അതേ രീതിയിലാണ് ടാറ്റയുടെ പ്രോഡക്റ്റുകൾ. ഉപ്പ് മുതൽ അങ്ങ് വിമാന സർവീസ് വരെയുള്ള ഈ പലതും ഉണ്ടാക്കുന്നതും നടത്തുന്നതുമെല്ലാം ടാറ്റയാണ്. ഇന്ന് ലോകത്തിൽ ഭാരതത്തിന്റെ അഭിമാനമാണ് ടാറ്റ ഗ്രൂപ്പ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ നികുതി കൊടുക്കുന്നവരിൽ ഒരാൾ, ഏറ്റവും കൂടുതൽ ജോലി കൊടുക്കുന്നവരിൽ ഒരാൾ, സി എസ് ആർ ഫണ്ട് വിനിയോഗിക്കുന്ന ഏറ്റവും വലിയ ഗ്രൂപ്പുകളിൽ ഒന്ന്, ഏറ്റവും കൂടുതൽ ചാരിറ്റി നടത്തുന്ന ഗ്രൂപ്പുകളിൽ ഒന്നാണ് ടാറ്റ എന്ന് പറയുന്നത്.
അതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത്, ഇവരുടെ ലക്ഷ്യം ടാറ്റയല്ല, ഇന്ത്യയാണ്. ഇന്ത്യയുടെ നട്ടെല്ലായി സ്ഥിതി ചെയ്യുന്ന ടാറ്റയെ തകർക്കണം. അങ്ങനെ ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയുടെ അടിത്തറ നശിപ്പിക്കണം. എന്നിട്ട് സകലമാന വ്യവസായങ്ങളും ഇവരു ഇവരിൽ മാത്രം ഒതുക്കി തീർക്കണം. അങ്ങനെ ഈ രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയെ വിലക്കെടുത്ത് ഇവരുദ്ദേശിക്കുന്നത് പോലെ ഒരു ഇസ്ലാമിക രാജ്യത്തെ സ്ഥാപിക്കാനാണ് ഇവർ ശ്രമിക്കുന്നത്. സംശയം.